ക്ഷേത്രാചാര വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച് ശിവഗിരി മഠം. ക്ഷേത്ര ദർശനത്തിന് പുരുഷന്മാർ ഷർട്ട് അഴിക്കണം എന്നതിനെതിരെ പ്രചാരണം നടത്തും. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് വെള്ളിയാഴ്ച ആചാര പരിഷ്കരണ യാത്ര നടത്തുമെന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദൻ സ്വാമി വ്യക്തമാക്കി.
ആചാര പരിഷ്കരണ യാത്രയെന്നാണ് പദയാത്രയ്ക്ക് പേര് നൽകിയിട്ടുള്ളത്. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് ദർശനം നടത്താൻ അനുമതി നൽകുക, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ശാന്തി നിയമനത്തിൽ ജാതി വിവേചനം അവസാനിപ്പിക്കുക, ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകങ്ങൾ ക്ഷേത്രങ്ങളിൽ പ്രദർശിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര. യാത്രയ്ക്ക് ശിവഗിരി മഠത്തിലെ സന്യാസിമാർ നേതൃത്വം നൽകും.
ശിവഗിരി മഠത്തിൻ്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭ മുഖ്യമായും ഈ ആശയം സ്വീകരിച്ചുകൊണ്ട് ആചാര പരിഷ്കരണ യാത്ര 17-ാം തീയതി രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്ത് നടത്തുകയാണ്.
രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം ശ്രീനാരായണ ഗുരു പാർക്കിൽ നിന്ന് തുടങ്ങുന്ന പദയാത്ര തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് സമാപിക്കും. ശിവഗിരി മഠത്തിന്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ അനുകൂല പ്രതികരണമാണ് നടത്തിയത്. എന്നാൽ NSS general secretary G Sukumaran നായരും BJPയും ഇതിനെതിരെ രംഗത്തെത്തിയതോടെയാണ് സംഭവം വിവാദമായത്. 24 തിരുവനന്തപുരം.